2024 May 19 മുതൽ 25 വരെയുള്ള ആഴ്ചയിൽ ഓരോ നാളുകാർക്കും അനുഭവത്തിൽ വരാൻ ഇടയുള്ള ഫലങ്ങളാണ് ഇനി പറയുന്നത്. അശ്വതി, ആരോഗ്യപരമായി മെച്ചപ്പെട്ട വാരമായിരിക്കും. വിവാഹ ആലോചനകൾ തീരുമാനമുണ്ടാകും. തൊഴിൽപരമായ ഉയർച്ചയുണ്ടാകാൻ സാധ്യതയുള്ള വാരമാണ്. അത്യാവശ്യ യാത്രകൾ വേണ്ടിവരും. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാം. തൊഴിൽ രംഗത്ത് അന്യരുടെ ഇടപെടൽ വിഷമതകൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഭരണി, തൊഴിലിൽ അനുകൂലമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പ്രവർത്തന വിജയം കൈവരിക്കും. ദേശം വിട്ടുള്ള യാത്രകൾ കൂടുതലായി വേണ്ടിവരും. സന്താനങ്ങൾക്ക് രോഗദുരിത സാധ്യത നിലനിൽക്കുന്നു. മാനസിക സമ്മർദ്ദം അധികരിക്കും. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാർത്തിക, പ്രധാന തൊഴിലിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വരും. പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ വിജയം കാണുന്നതിന് താമസം നേരിടാം. ഗ്രഹസുഖം കുറയും. അനാവശ്യ ചെലവുകൾ മൂലം മനസ്സ് വിഷമിക്കും. ബന്ധുക്കൾ തമ്മിൽ ഭിന്നത ഉടലെടുക്കാം. ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. രോഹിണി, സുഹൃത്ത് സഹായം വർദ്ധിക്കും. ഗൃഹനിർമ്മാണത്തിൽ പുരോഗതി ഉണ്ടാകും. ധനപരമായ അധിക ചെലവ്, ലഹരി വസ്തുക്കളിൽ നിന്ന് വിടുതൽ നേടാൻ സാധിക്കും. ബന്ധുജന സഹായം വർദ്ധിക്കുകയും ചെയ്യും. മനസ്സിനെ അനാവശ്യ ചിന്തകൾ അലട്ടുന്ന കാലമാണ്. മകയിരം, ഭക്ഷണസുഖം വർദ്ധിക്കുന്ന കാലമാണ്. പുതിയ വസ്ത്രാഭരണ ലാഭമുണ്ടാകും. മനസ്സുഖം വർദ്ധിക്കും. അലങ്കാര വസ്തുക്കൾക്കായി പണച്ചെലവുണ്ടാകും. ഇരുചക്രവാഹനം ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക. അടുത്ത ബന്ധുക്കളിൽ നിന്നുള്ള സഹായം പ്രതീക്ഷിക്കാം. പുതിയ ജോലികളിൽ പ്രവേശിക്കുവാൻ അവസരമൊരുങ്ങും. തിരുവാതിര, രോഗദുരിതം മൂലം വിഷമിക്കുന്നവർക്ക് പുതിയ ജോലികളിലേക്ക് തിരികെ പ്രവേശിക്കുന്നതിന് സാധിക്കുന്ന കാലമാണ്. ഔഷധങ്ങളിൽ നിന്ന് അലർജി പിടിപെടാൻ സാധ്യതയുള്ള ശ്രദ്ധിക്കുക. വിശ്രമം പൊതുവെ കുറവായിരിക്കും. എളുപ്പത്തിൽ സാധിക്കാവുന്ന കാര്യങ്ങൾക്ക് പോലും തടസ്സങ്ങൾ നേരിടാം. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ കഴിയാതെ വരും. പുണർതം, ഭക്ഷണസുഖം ലഭിക്കും. മറ്റുള്ളവരെ അന്ധമായി വിശ്വസിച്ച് അബദ്ധത്തിൽ ചാടുന്നതിന് സാധ്യതയുണ്ട്. ചെവി, കണ്ണ് എന്നിവയ്ക്ക് രോഗബാധയ്ക്കും സാധ്യത നിലനിൽക്കുന്നു. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വിജയം കൈവരിക്കുകയും ചെയ്യും. ഉന്നത തലത്തിൽ വിജയിക്കുന്നതിന് സാധിക്കുന്ന കാലമാണ്. പൂയം, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകും. മറ്റുള്ളവരെ അമിതമായി ആശ്രയിച്ച് മാനസിക വിഷമം വരുത്തിവെക്കും. ഗൃഹാന്തരീക്ഷത്തിൽ പൊതുവെ ശാന്തതയുണ്ടാകുന്ന കാലമാണ്. മറ്റുള്ളവരുമായി മികച്ച സൗഹൃദ ബന്ധം സ്ഥാപിക്കും. മനസ്സിൽ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിൽ പോലും ചിലപ്പോൾ ഇടപെടേണ്ടതായി വന്നേക്കാം. ബന്ധുഗുണം വർദ്ധിക്കുകയും ചെയ്യും. ആയില്യം, പിതാവിന് രോഗാരിഷ്ടതകൾക്ക് സാധ്യതയുണ്ട്. അനുകൂലമായി നിന്നിരുന്ന പല ഘടകങ്ങളും പ്രതികൂലമാകാം. അനാരോഗ്യം മൂലം യാത്രകൾ ഒഴിവാക്കേണ്ടതായി വരാം. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ, സഹോദരങ്ങൾ വഴി സഹായം ലഭിക്കും. പ്രധാന തൊഴിലിൽ നിന്നല്ലാതെ ധനവരുമാനം പ്രതീക്ഷിക്കുകയും ചെയ്യാം. മകം, വാഹനം, ഭൂമി എന്നിവ വാങ്ങാനുള്ള തീരുമാനം അല്പം കൂടി നീട്ടിവെക്കുന്നതാണ് ഉത്തമം. വിലപ്പെട്ട രേഖകൾ കൈമോശം വരാൻ ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ബന്ധുജന സഹായം ലഭിക്കും. ബന്ധുജനങ്ങൾക്ക് തിരിച്ചും സഹായം ചെയ്യേണ്ടതായ അവസരങ്ങളുണ്ടാകും. സർക്കാർ ജീവനക്കാർക്ക് വാരം പൊതുവെ അനുകൂലമല്ല. തൊഴിലന്വേഷണത്തിൽ നേട്ടം കൈവരിക്കും. വിവാഹ ആലോചനകളിൽ തീരുമാനം ഉണ്ടാവുകയും ചെയ്യും. പൂരം, സന്താനഗുണം അനുഭവിക്കുന്ന വാരമാണ്. ഉറ്റ സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കുകയാൽ സാമ്പത്തിക വിഷമതകൾ തരണം ചെയ്യും. നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന വസ്തുക്കൾ തിരികെ ലഭിക്കാൻ സാധ്യതയുള്ള കാലമാണ്. വാസസ്ഥാനത്തിന് മാറ്റം സംഭവിക്കാം. ഉത്രം, ഇഷ്ടസ്ഥാനലബ്ധിയുണ്ടാകും. പണച്ചെലവുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിന് സാധ്യതയുള്ള കാലമാണ്. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ജനസമ്മതി വർദ്ധിക്കുകയും പുതിയ സ്ഥാനലബ്ധി ഉണ്ടാവുകയും ചെയ്യും. അനാരോഗ്യസ്ഥിതി ഉണ്ടായിരുന്നവർക്കത് മെച്ചപ്പെടും. വാഹനത്തിനായി പണം മുടക്കേണ്ടതായും വന്നേക്കാം. അത്തം, ബന്ധുക്കൾ വഴി വരുന്ന വിവാഹാലോചനകളിൽ തീരുമാനമുണ്ടാകും. പുതിയ ആഭരണം വാങ്ങുന്നതിന് സാധ്യതയുണ്ട്. ഉപഹാരങ്ങൾ ലഭിക്കാൻ ഇടയുള്ള വാരമാണ്. ഏറ്റെടുത്ത പ്രവർത്തനങ്ങളിൽ വിജയിക്കുവാൻ കഠിന പരിശ്രമം വേണ്ടിവരും. ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഉന്നതി ഉണ്ടാകും. മാതാവിനോ തത്തുല്യരായവർക്കോ അരിഷ്ടതകൾ ഉണ്ടാവാം. ചിത്തിര, ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് സഹായം ലഭിക്കും. അനുഭവിച്ചുകൊണ്ടിരുന്ന രോഗദുരിതങ്ങളിൽ നിന്ന് മോചനമുണ്ടാകും. വിലപിടിപ്പുള്ള രേഖകൾ കൈമോശം വരുന്നതിന് ഇടയുണ്ട്. ഔദ്യോഗിക രംഗത്ത് നേട്ടമുണ്ടാകും. സഹോദരങ്ങൾക്ക് അരിഷ്ടതകൾക്ക് സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് ഉത്തരവാദിത്തം വർദ്ധിക്കുകയും ചെയ്യും. ചോതി, പണമിടപാടുകൾക്ക് കൃത്യത പാലിക്കും. മേലുദ്യോഗസ്ഥരുടെ പ്രീതി സമ്പാദിക്കാൻ ഇടയുള്ള കാലമാണ്. ഗ്രഹത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കും. കുടുംബജീവിത സൗഖ്യം വർദ്ധിക്കും. വിവാദപരമായ പല കാര്യങ്ങളിൽ നിന്നും മനസ്സിന് സുഖം ലഭിക്കും. വിശാഖം, വാഹനം വാങ്ങുവാൻ തീരുമാനമെടുക്കുന്ന കാലമാണ്. ശ്വാസകോശ രോഗങ്ങൾ പിടിപെടാൻ ഇടയുണ്ട്. ദീർഘയാത്രകൾ കഴിയുന്നതും ഒഴിവാക്കുകയാണ് നല്ലത്. പണമിടപാടുകളിൽ അധിക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പൈതൃക സ്വത്തിൻ്റെ അനുഭവമുണ്ടാകും. അനിഴം, മാനസിക പിരിമുറുക്കം വർദ്ധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പിണക്കങ്ങൾ ഉടലെടുക്കുന്നതിന് സാധ്യതയുണ്ട്. മുതിർന്ന ബന്ധുക്കൾക്ക് അനാരോഗ്യമുണ്ടാകാം. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ ഉദ്ദേശിച്ച വിജയം ലഭിച്ചെന്ന് വരില്ല. ഊഹക്കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളെ താൽക്കാലികമായി പിരിഞ്ഞ് കഴിയേണ്ടതായി വരും. തൃക്കേട്ട, ബന്ധുജനങ്ങളുമായി കൂടുതൽ അടുത്തു കഴിയും. പൂർവിക സ്വത്തുക്കൾ ലഭിക്കാൻ യോഗമുണ്ട്. യാത്രകളിൽ അധിക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. സംസാരിച്ച് മറ്റുള്ളവരുടെ വിരോധം സമ്പാദിക്കാതെ ശ്രദ്ധിക്കണം. മനസ്സിനെ അനാവശ്യ ചിന്തകൾ അലട്ടുന്ന കാലമാണ്. മൂലം, ബിസിനസ്സിൽ നിന്ന് നേട്ടങ്ങൾ കൈവരിക്കും. മനസ്സുഖം വർദ്ധിക്കുന്ന കാലമാണ്. ഗ്രഹം മോടി പിടിപ്പിക്കും. ദീർഘദൂര യാത്രകൾ നടത്തേണ്ടതായി വരാം. ഇരുചക്ര വാഹനം വാങ്ങുവാനുള്ള തീരുമാനം മാറ്റിവെക്കേണ്ടതായി വരാം. ഏറ്റെടുത്ത കാര്യങ്ങൾ ഭംഗിയായി പൂർത്തീകരിക്കുവാൻ സാധിക്കും. സഹോദരഗുണം ഉണ്ടാകുന്ന കാലമാണ്. സുഹൃത്തുക്കൾ വഴിയും നേട്ടമുണ്ടാവാം. പൂരാടം, ഉദ്യോഗക്കയറ്റം ലഭിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയേറും. മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കുവാൻ ഇടയുള്ള കാലമാണ്. സഹോദരങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. പുണ്യസ്ഥല സന്ദർശനം കൈവരിക്കുകയും ചെയ്യും. പണമിടപാടുകൾ കൃത്യത പുലർത്താൻ സാധിക്കും. കടം നൽകിയ പണം തിരികെ ലഭിക്കുന്ന കാലമാണ്. ഉത്രാടം, ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കും. വിദേശത്ത് നിന്ന് നാട്ടിൽ തിരിച്ചെത്തുന്നതിന് സാധിക്കുന്ന കാലമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയേറും. സാധിച്ചെടുക്കുവാൻ വിഷമമാണെന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും പെട്ടെന്ന് സാധിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും. അകന്നിരുന്ന കുടുംബ ബന്ധങ്ങൾ ഒന്നിക്കും. തിരുവോണം. ഭക്ഷണസുഖം ഉണ്ടാകും. ഗൃഹോപകരണങ്ങൾ വാങ്ങും. കുടുംബത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകൾ ശമിക്കുന്ന കാലമാണ്. ദീർഘയാത്രകൾ നടത്തേണ്ടതായി വന്നേക്കാം. പുതിയ ഭൂമി വാങ്ങുന്നതിന് സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ ഏർപ്പെടുന്നതിന് സാധ്യത നിലനിൽക്കുകയും ചെയ്യുന്നു. അവിട്ടം. സ്ഥലമാറ്റം ആഗ്രഹിച്ചിരുന്നവർക്ക് അനുകൂല സാഹചര്യമാണ്. ആരോഗ്യനില തൃപ്തികരമായിരിക്കും. ശത്രുക്കൾ മിത്രങ്ങളായി മാറും. ദൂരയാത്ര കൊണ്ട് ഗുണമുണ്ടാകും. പ്രണയസാഫല്യം കൈവരിക്കാം. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ ലഭിക്കുന്ന കാലമാണ്. ആഡംബര വസ്തുക്കൾ, വിലപിടിപ്പുള്ള വസ്തുക്കൾ എന്നിവ ഉപഹാരമായി ലഭിക്കുകയും ചെയ്യും. ചതയം. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉടലെടുക്കും. കുടുംബ സുഖം വർദ്ധിക്കും. ബന്ധുഗുണം ഉണ്ടാകുന്ന കാലമാണ്. അകന്നു കഴിഞ്ഞിരുന്ന ബന്ധുക്കൾ ഒന്നിക്കും. പഠന നിലവാരം ഉയരുകയും ചെയ്യും. ബിസിനസ്സിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന കാലമാണ്. സാമ്പത്തിക വിഷമതകളിൽ ശമനമുണ്ടാകും. പൂരുരുട്ടാതി. വ്യവഹാര വിജയം കൈവരിക്കും. ഒന്നിലധികം തവണ ദീർഘയാത്രകൾ വേണ്ടി വന്നേക്കാം. വിശ്രമം പൊതുവെ കുറവായിരിക്കും. മേലധികാരികളുടെ അപ്രീതി സമ്പാദിക്കാതെ ശ്രദ്ധിക്കണം. അഭിമാനക്ഷതം സംഭവിക്കാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമെങ്കിലും അത് തരണം ചെയ്യുന്നതിന് സാധിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയേറും. ഉത്രട്ടാതി. മത്സര പരീക്ഷകൾ, ഇന്റർവ്യൂ എന്നിവയിൽ വിജയിക്കുവാൻ സാധിക്കും. അന്യരുടെ സഹായം ലഭിക്കും. ബിസിനസ് നടത്തുന്നവർക്ക് വിജയമുണ്ടാകും. ദേഹസുഖം വർദ്ധിക്കും. വിവാഹമാലോചിക്കുന്നവർക്ക് അനുകൂല ഫലമാണ്. ഗൃഹനിർമ്മാണത്തിൽ പുരോഗതിയുണ്ടാകും. രേവതി. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കും. കൂട്ടുകെട്ടുകൾ മൂലം ആപത്തിൽ അകപ്പെടാതെ ശ്രദ്ധിക്കുക. സാമ്പത്തിക അച്ചടക്കം പാലിക്കുവാൻ പലപ്പോഴും കഴിയാതെ വരാം. രോഗദുരിതങ്ങളിൽ ശമനം കണ്ടു തുടങ്ങും. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കുകയും ചെയ്യും. ബന്ധുക്കൾ നിമിത്തമായും നേട്ടമുണ്ടാകും. നമസ്കാരം.